ഞങ്ങളുടെ നാട്ടിൽ ഞാനും അംഗമായ ക്ലബ്ബ് സംഘടിപ്പിച്ച ഓണാഘോഷം, മതസൗഹാർദ്ദ ഓണം, നബിദിനം ഒക്കെ നല്ലത് തന്നെ. എന്റെ ആഗ്രഹവും ജാതിയോ മതമോ ഇല്ലാതെ എല്ലാവരും ഓരോ ആഘോഷവും ഒന്നിച്ച് ആഘോഷിക്കണം എന്ന് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കേരളത്തിൽ മതസൗഹാർദ്ദം അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന അത്ഭുത വാർത്താ പ്രാധാന്യമുള്ള ടോപ്പിക്കായി മാറിയിരിക്കുകയാണ്. ഇതാ മതസൗഹാർദ്ദ ഓണ നബിദിനം കാണാം.
പ്രവേശിക്കുന്ന സമയത്താണ് സത്യദൂതുമായി, സ്നേഹദൂതുമായി, സാഹോദര്യമായി തീർത്തും ബുദ്ധിജീവികൾ വിശേഷിപ്പിക്കപ്പെട്ടത് ഇരുണ്ട യുഗമെന്നായിരുന്നു. പിറന്നു വീണ കുഞ്ഞ് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടാൻ യാതൊരു മടിയും ദയാദാക്ഷിണ്യവുമില്ലാത്ത തീർത്തും വികൃത പ്രകൃത രൂപത്തിന്റെ ആളുകളായ ആ ആ സമൂഹത്തെ തന്റെ ഹ്രസ്വകാല ജീവിതം കൊണ്ട് സമുദ്ധരിച്ച് സമുദ്ധാരണത്തിന്റെ ഉത്തുംഗതയിലേക്ക് കൈപ്പിടിച്ചുയർത്തി. തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറു നിറയ്ക്കുന്നവൻ എന്നിൽപ്പെട്ടവനെന്ന മഹത്തായ സന്ദേശം നൽകി. അങ്ങനെ ഏതൊരർത്ഥത്തിലും ലോകത്തിന് തന്റെ തന്റെ ഹ്രസ്വകാല ജീവിതം മാതൃകയാക്കി ഈ സമൂഹത്തെ സമുദ്ധരിച്ച നേതാവാണ് വിശ്വവിമോചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ റാലിക്ക് ഹൃദ്യമായ സ്വീകരണം നൽകിയ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ജാതി മത വർഗ വൈജാത്യങ്ങൾക്ക് അതീതമായി ഒരായിരം നബി ജന്മദിനാശംസകൾ നേരുന്നതോടൊപ്പം ഈ മഹത്തായ റാലിയെ ധന്യമാക്കി മധുര വിതരണം നൽകി അനുഗ്രഹിച്ച അബ്ദുൽ വഹാബ്, അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി സാലുദ്ദീൻ അണ്ണൻ, അതുപോലെ നമ്മുടെ ട്രഷറർ ഖാസിം അണ്ണൻ, എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അത് കണ്ടു നിന്ന കാഴ്ചക്കാരായ എല്ലാവരെയും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് വളരെ ഹൃദ്യമായി അറിയിച്ചുകൊണ്ട് സ്വീകരണ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് റാലി നീങ്ങുന്നു. വിദ്യാർത്ഥികൾ റെഡിയാകും. എഞ്ചിനീയർ വൈശാഖ് ഈ മഹത്തായ റാലിയിലേക്ക് മഹത്തായ റാലിയിലേക്ക് മധുരം നൽകിയിരിക്കുന്നു. ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ സഹോദര വിഭാഗത്തിന്റെ ഓണാശംസ പരിപാടി കൂടി നമ്മൾക്ക് പ്രചോദനമേകുമാറ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഒരായിരം നബി ജന്മദിനാശംസകൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നേർന്ന് അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക്.
Two, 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 two.